ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. മഹാത്മാവായ ഭരതൻ വന്നതും വിലപിക്കുന്നതും കൗസല്യാദേവി അറിഞ്ഞു. സുമിത്രയോട്, അതിക്രൂരയായ കൈകേയിയുടെ മകൻ വന്നിട്ടുണ്ട്. ദീർഘദർശിയായ കുമാരനെ എനിക്കുടനെ കാണണം. സുമിത്രയോടൊന്നിച്ച് ദേവി പുറപ്പെട്ടപ്പോഴേക്കും കൊടുങ്കാറ്റ് പോലെ ഭരതൻ ശത്രുഘ്നനോടൊന്നിച്ച് അവിടെ എത്തി. ആ തൃപ്പാദങ്ങളിൽ വീണു കഴിഞ്ഞു. അമ്മമാരെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ബോധം കെട്ട് വീണ കൗസല്യാദേവി ഭരതന്റെ ശുശ്രൂഷ കൊണ്ട് ഉണർന്നു. ദീനദീനയായി അചിന്ത്യമായ കടുങ്കൈ ചെയ്ത് കൈകേയി നാടു നേടിവെച്ചു. നിർബാധമായ അയോധ്യ രാജ്യം ഇന്ന് നിനക്ക് അധീനമാണ്. എന്റെ മകനെ മരത്തോലും ഉടുപ്പിച്ച് കാട്ടിലേക്ക് അയച്ചതിൽ എന്തൊരു ഗുണമാണ് ക്രൂരയായ കൈകേയിക്ക് സിദ്ധിച്ചത്? അല്പം ദയ എന്നിൽ ഉണ്ടെങ്കിൽ കനകപ്രഭയാർന്ന ഉണ്ണിയുടെ അടുത്തേക്ക് എന്നെ കൂടി കൈകേയി അയക്കണം. അല്ലെങ്കിൽ ഞാൻ തന്നെ സുമിത്രയോടുമൊന്നിച്ച് അഗ്നിഹോത്രം എടുപ്പിച്ച് രാമസമീപത്തിൽ എത്തിക്കൊള്ളാം. അതുമല്ലെങ്കിൽ ഭരത, നീ ഞങ്ങളെ പുരുഷവ്യാഘ്രനായ ഉണ്ണി തപസ്സു ചെയ്യുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകൂ. ധനധാന്യ സമൃദ്ധമായ നാട് അവൾ നിനക്ക് തെരുവിച്ചുവല്ലോ. കൗസല്യാദേവിയിൽ നിന്ന് പുറപ്പെട്ട ഓരോ അക്ഷരവും പുണ്ണിൽ സൂചി തറയ്ക്കുന്നത് പോലെയാണ് ഭരതനെ വേദനിപ്പിച്ചത്. ദേവിയുടെ പാദങ്ങളിൽ വീണ്ടും വീണ്ടും ശിരസർപ്പിച്ച ഭരതൻ ഉള്ള് ആകെ ഉലഞ്ഞു. വിലാപത്തോടെ മൂർച്ഛിച്ചു. അല്പം കഴിഞ്ഞ് കൺമിഴിച്ച് കുമാരൻ, അമ്മേ, യാതൊന്നും അറിയാത്ത എന്നെ അമ്മ നിന്ദിക്കരുതേ. എന്റെ ജ്യേഷ്ഠനോട് എത്രമാത്രം ഭക്തി എനിക്കുണ്ട്, അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ അത്. സന്മാർഗസഞ്ചാരിയും സത്യപരനുമായ ജ്യേഷ്ഠനെ പറഞ്ഞയച്ച ആൾക്ക് ശാസ്ത്രവിദ്യാഭ്യാസത്താലുള്ള തെളിഞ്ഞ ബുദ്ധി ഒരിക്കലും ഉണ്ടാകാതിരിക്കട്ടെ. ഈ കഠിനകൃത്യം ചെയ്ത ജീവൻ ഏതുതന്നെയായാലും ഒരു മഹാപാപിയുടെ പാദശുശ്രൂഷകനായി തീരട്ടെ. സർവ്വലോകത്തിലും പ്രകാശം ചൊരിയുന്ന കാലാത്മാവായ ഭാസ്കരദേവനെ നിസ്തേജനാക്കിയാലുള്ള ഫലം വന്നു ചേരട്ടെ. സുഖസുഷുപ്തിയിൽ കിടക്കുന്ന പശുവിനെ നിഷ്കരണം ചവിട്ടട്ടെ. വലിയ പണി ചെയ്യിച്ച് ഒട്ടും കൂലി കൊടുക്കാത്ത ഒരു യജമാനനുള്ള അധർമ്മം എന്റെ ജ്യേഷ്ഠനെ വനാഗമനം ചെയ്യിച്ച ജീവന് വന്നു ചേരട്ടെ. ഔരസപുത്രന്മാരെ പോലെ പ്രജകളെ രക്ഷിക്കുന്നൊരു പൃഥ്വിപാലനെ ദ്രോഹിച്ച ഫലം എന്റെ ജ്യേഷ്ഠനെ ഉപദ്രവിച്ചവനുണ്ടാകട്ടെ. കൃത്യമായി നികുതി വാങ്ങി നാട്ടുകാരെ രക്ഷിക്കാത്ത നരപാലകനുണ്ടാകുന്ന അധർമ്മം ആ ജീവനെ ബാധിക്കട്ടെ. യഥാർഹം ദക്ഷിണ കൊടുക്കാമെന്നേറ്റ് യാഗം ചെയ്യിച്ച് ഋഷിവര്യന്മാരെ വഞ്ചിച്ചവനുള്ള പാപം ആ ജീവനെ തീണ്ടട്ടെ. ആന, കുതിര, തേര് തുടങ്ങി ആയുധങ്ങൾ ഒത്ത് അടരാടുമ്പോൾ സജ്ജനകർമ്മം ചെയ്യാത്തവനുള്ള ദോഷം അഗ്രജനെ അരണ്യവാസം ചെയ്യിച്ചവന് ഏൽക്കട്ടെ. അതിബുദ്ധിമാനായൊരു ആചാര്യൻ വിഷമിച്ച് ഉപദേശിച്ച സൂക്ഷ്മമായ അർത്ഥശാസ്ത്രം വിപരീതമാക്കി തീർത്തവനുള്ള ഫലം വന്നു ചേരട്ടെ.
മഹാബാഹുവും അഭീഷ്ടദാതാവും ചന്ദ്രസൂര്യ തേജസാർന്നവനുമായ ജ്യേഷ്ഠൻ നാടുവാഴുന്നത് കാണുകയും അനുഭവിക്കുകയും ചെയ്യാതിരിക്കട്ടെ. ആട്, പായസം, ഏൾച്ചോർ എന്നിവ വെറുതെ തിന്നുന്നൊരു കൃതകൃത്യനായി തീരട്ടെ. എൻ്റെ ജ്യേഷ്ഠനെ ഒരു രാജ്യപ്രവാസം ചെയ്യിച്ച ജീവനെ ഗുരുനിന്ദ ചെയ്ത മഹാപാപം ബാധിക്കട്ടെ. ആ ജീവൻ പശുഹത്യ ചെയ്യുന്ന മഹാപാപിയാകട്ടെ. ഉത്തമനായൊരു മിത്രത്തെ ദ്രോഹിക്കുന്നവനാകട്ടെ. തികച്ചും വിശ്വസിച്ച് വിജനത്തിൽ വെച്ച് രഹസ്യമായി പറഞ്ഞ കാര്യം പരസ്യമാക്കുന്ന ദുഷ്ടാത്മാവാകട്ടെ. യാതൊന്നും ചെയ്യാത്തവൻ, യാതൊരു നിന്ദയുമില്ലാത്തവൻ, ലജ്ജയില്ലാത്തവൻ, ലോകം മുഴുവൻ നിന്ദിക്കുന്നവൻ എന്നിവരെ പോലെയായി തീരട്ടെ. എൻ്റെ ജ്യേഷ്ഠനെ കാനനവാസം ഏൽപ്പിച്ചവൻ പത്നിയും പുത്രന്മാരും ഭൃത്യന്മാരും ക്ഷുത്പിപാസാദികളാൽ പരവശരായി ചുറ്റും നിൽക്കുമ്പോൾ സ്വഗൃഹത്തിലിരുന്ന് മൃഷ്ടാന്നം ഭുജിക്കുന്നവനാകട്ടെ. യോജിച്ച പത്നിയെ കിട്ടാതെ സത്പുത്രനില്ലാതെ നീറി നീറി ചത്തുപോകട്ടെ. പരിവ്രതയായ സഹധർമ്മിണിയിൽ ജനിച്ച ഔരസപുത്രനെ കാണാതെ ആയുസ് മുഴുവൻ ദുഃഖാബ്ധിയിൽ പതിക്കട്ടെ. ഭർതൃചരമം, പുത്രവിരഹം അതുല്യങ്ങളായ രണ്ട് ദുഃഖങ്ങളിൽപ്പെട്ട് ഞെരുങ്ങുന്ന കൗസല്യാദേവിയെ ഭരതൻ ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നതിനിടയിൽ വീണ്ടും ബോധം കെട്ട് വീണു. അത്യുഗ്ര സത്യങ്ങളോടെ വിലപിക്കുന്ന നൃപനന്ദനോട് ദേവി പറഞ്ഞു: മകനെ ഉണ്ണി, നിന്റെ സത്യവാക്കുകൾ എൻ്റെ ദുഃഖത്തെ ഏറ്റവും വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ധർമ്മത്തിൽ നിന്ന് അണുമാത്രവും നിന്റെ ഹൃദയം വ്യതിചലിക്കാഞ്ഞത് ഈ വംശത്തിന്റെ ഭാഗ്യം, മാഹാത്മ്യം. സത്യത്തിൽ സുസ്ഥിരനായ നീ തീർച്ചയായും ഉത്തമലോകം അണയും. കൗസല്യാദേവി ഭരതനെ മടിയിലിരുത്തി ഒരു കൊച്ചു കുട്ടിയെപ്പോലെ ആലിംഗനം ചെയ്തു. ഭ്രാതൃഭക്തിപൂർണനായ ആ മഹാത്മാവ് ഭരതൻ ഇങ്ങനെ പലതും പറഞ്ഞ് വിലപിച്ചും അടിക്കടി മോഹാലസ്യപ്പെട്ടും ചുടു നെടുവീർപ്പുകൾ ഇട്ടും ആ രാത്രി അങ്ങനെ അവസാനിച്ചു. ദുഃഖാഗ്നിയിൽ വെന്തുരുകി വിലപിച്ചുകൊണ്ടിരിക്കുന്ന കൈകേയീസുതനോട് വാക്പടുവായ വസിഷ്ഠ ബ്രഹ്മർഷി അരുളി ചെയ്തു: യശസ്വിയായ കുമാര, മംഗളം ഭവിക്കട്ടെ. ദുഃഖമൊതുക്കൂ. മന്നവേന്ദ്രന്റെ ശേഷക്രിയാദികൾ ഉടനടി ചെയ്യണം. ആചാര്യനിർദ്ദേശമനുസരിച്ച് ഭരതകുമാരൻ എണ്ണത്തോണിയിൽ നിന്ന് പിതൃജഡം എടുപ്പിച്ചു. മുഖം അല്പം മഞ്ഞച്ച് ഉറങ്ങിയ നിലയിൽ കിടക്കുന്ന മഹീപാലകന്റെ നിർജീവ ശരീരത്തെ വിചിത്ര രത്നാലങ്കൃതമായ ഉത്തമ മഞ്ചത്തിൽ കിടത്തി വിലപിച്ചു തുടങ്ങി. പ്രഭോ, ഞാൻ വിദൂരത്തിൽ വസിക്കുമ്പോൾ ജ്യേഷ്ഠനെയും മഹാബലവാനായ സൗമിത്രിയെയും ധർമാത്മാവായിട്ടുകൂടി അവിടുന്ന് അകറ്റിയല്ലോ. സിംഹതുല്യനും കർമ്മധീരനുമായ ശ്രീരാമചന്ദ്രൻ അടുത്തില്ലാതെ വ്യസനിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളെ അവിടുന്ന് ഉപേക്ഷിച്ചുവല്ലോ. അവിടുന്നും ജ്യേഷ്ഠനും ഉപേക്ഷിച്ച ഞങ്ങളെ ആരാണ് രക്ഷിക്കുക? അനാഥരായി തീർന്ന ഞങ്ങളുടെ യോഗക്ഷേമം അന്വേഷിക്കുവാൻ ആരാണുള്ളത്? പ്രഭോ, തമ്പുരാൻ നാടു നീങ്ങിയതോടെ ഭൂമി വിധവയെപ്പോലെയായി. അയോധ്യ നഗരി ചന്ദ്രനില്ലാത്ത രാത്രി പോലെയായി. മനമുരുകി വാഴുകുന്ന ഭരതനോട് ഭഗവാൻ വസിഷ്ഠൻ തുടർന്നു: ദുഃഖമില്ലാതെ അന്യചിന്ത കൂടാതെ അച്ഛനു വേണ്ട ശേഷക്രിയകൾ യഥാവിധി ചെയ്യൂ. ബ്രഹ്മർഷിയുടെ ആജ്ഞ ശിരസ വഹിച്ചുകൊണ്ട് ഋത്വിക്, ആചാര്യൻ, പുരോഹിതർ എന്നിവരെ ജാഗ്രതപ്പെടുത്തി അഗ്നിശാലയിൽ നിന്ന് പുറത്തു വച്ചിരിക്കുന്ന അഗ്നികളെ യജ്ഞകർമ്മകർത്താക്കൾ ശാസ്ത്രാനുസൃതം കൊണ്ടുവന്നു. പള്ളിപ്പല്ലക്കിൽ ഭൂപാലേന്ദ്ര ശരീരം കിടത്തി തേങ്ങി തേങ്ങി കരയുന്ന പരിചാരകന്മാർ പല്ലക്ക് ചുമന്നു. അതുകൊണ്ട് പോകേണ്ട മാർഗങ്ങളിൽ വിചിത്ര വസ്ത്രങ്ങൾ വിരിച്ചിരുന്നു. പൊൻവള്ളിപ്പൂവുകൾ വാരി വിതറിയ ജനക്കൂട്ടം മുന്നിൽ നടന്നു.
ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.